നമുക്കറിയാം പലതരത്തിലുള്ള ന്യൂഡിൽസ് നമുക്ക് ലഭ്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു ന്യൂഡിൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മാഗി ന്യൂഡിൽസാണ്. അത് കഴിഞ്ഞിപ്പം പല കമ്പനികളുണ്ട്, യപ്പി ന്യൂഡിൽസ് എന്നുകൊണ്ട് അങ്ങനെ കുറേ കമ്പനികൾ ന്യൂഡിൽസ് നമുക്കറിയാവുന്നതാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രത്യേകിച്ച് വെറൈറ്റി ആയിട്ടുള്ള തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ന്യൂഡിൽസാണ്. മറ്റൊന്നുമല്ല, ഈ ന്യൂഡിൽസാണ്. ഈ ന്യൂഡിൽസ് മേക്ക് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കൊറിയക്കാരാണ്. അതായത് കാര്യം പിടികിട്ടിയല്ലോ, നമ്മുടെ ഈ മാഗി ന്യൂഡിൽസ് അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യയിൽ കിട്ടുന്ന ന്യൂഡിൽസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ്, ഗുണവും മണവും എല്ലാം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല. നല്ല കിടിലൻ ന്യൂഡിൽസ് എന്ന് വെച്ചാൽ വെരി ഹോട്ടായിട്ടുള്ള ന്യൂഡിൽസാണ്, നല്ല എരിവുള്ള ന്യൂഡിൽസാണ്. നമുക്കറിയാം നമ്മുടെ മലയാളികൾക്കൊക്കെ അഹങ്കരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളാണ് മലയാളികളാണ് അല്ലെങ്കിൽ ഇന്ത്യക്കാരാണ് ശരിക്കും എരിവൊക്കെ കൂട്ടി കഴിക്കുന്നത്, വേറെ ആരും അങ്ങനെ കഴിക്കാറില്ല എന്നൊക്കെ നമുക്ക് തോന്നലുണ്ട്. പക്ഷേ ആ തോന്നലൊക്കെ ഇതാ ഇവനെ അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങ് മാറും. ഓക്കെ, എന്തായാലും ഇവൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ബുൾഡക്ക്, ദാ ബുൾഡക്ക് എന്നാണ് ഈ ഒരു ന്യൂഡിൽസിൻ്റെ പേര്. ഇവിടെ എഴുതിയിട്ടുണ്ട് hot chicken flavour chicken noodles എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ന്യൂഡിൽസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ദാ ഇവിടെ ഹോട്ടിൻ്റെ അല്ലെങ്കിൽ എന്താണ് പറയുന്നത് എരിവിൻ്റെ ഒരു എംബ്ലമൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ദാ ഹോട്ട് ചിക്കൻ ന്യൂഡിൽസ്. പിന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഇവർ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതാ ഇവിടെ വളരെ ചെറുതായിട്ട് ഇവരിവിടെ എഴുതിയിട്ടുണ്ട് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് ആരാണ് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് സൗത്ത് കൊറിയൻ പ്രോഡക്റ്റാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട് താനും. എന്നാൽ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഈ ന്യൂഡിൽസിനെ നമ്മൾ പൊട്ടിച്ച് ഇത് ശരിക്കൊന്ന് കുക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് സാധാരണ ന്യൂഡിൽസ് പാക്കറ്റിൻ്റെ അകത്തെ പോലത്തെ സാധനങ്ങളാണെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനുശേഷം ഇത് കുക്ക് ചെയ്യാം, അതോടൊപ്പം തന്നെ ഇത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നമുക്കറിയാം. അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അകത്ത് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മുടെ ആ ഒരു നൂഡിൽസ് ഉണ്ടല്ലോ, ഈ നൂഡിൽസിൻ്റെ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇവിടെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ആ സെറ്റപ്പ് തന്നെ. അപ്പോൾ എന്തായാലും ഞാൻ ഇതേപടി രണ്ടേ രണ്ട് ജസ്റ്റ് രണ്ടേ രണ്ട് പീസാക്കിയാണ്, ജസ്റ്റ് രണ്ടേ പീസ്. സത്യം പറഞ്ഞാൽ ഇത് പീസ് ആക്കാതെ വേണം ഇടാൻ, അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാലോ ന്യൂഡിൽസ് അത് കഴിക്കുമ്പോൾ ഇങ്ങനെ നൂല് പോലെ കണ്ടിന്യൂസ് ആയിട്ട് കിടക്കണം, അത് അങ്ങനെയാണ് സാധാരണ ഇത് ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെയൊക്കെ എളുപ്പത്തിൽ നമ്മൾ ചെയ്യുന്ന രീതി ഇതാണ്. ഇത് നേരെ നമ്മൾ തിളച്ച വെള്ളത്തിലേക്കിട്ട് ചട്ടിക്കകത്തിട്ട് ശരിക്ക് വേവിച്ചെടുക്കുകയാണ് സാധാരണ ഇത് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ബൗളിലേക്ക് ശരിക്ക് തിളച്ച വെള്ളം ഒഴിക്കുക. അതിനുശേഷം ജസ്റ്റ് മൈക്രോവേവ് വെച്ച് 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നത് മാത്രം. എന്നാൽ ഇതിൻ്റെ അകത്തുള്ള മറ്റ് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് നോക്കാം. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിലേക്ക് കിട്ടുന്നത് ജസ്റ്റ് ഒരു പൊടി മാത്രമാണ് കിട്ടാറുള്ളത്. ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് നോക്കാം. എന്നാലും ഇവിടെ ഫ്ലേക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ മുളകിൻ്റെയൊക്കെ ഈ ചതച്ച മുളകുണ്ടല്ലോ എന്ന് പറയല്ലേ നമ്മൾ, ശരിക്കും പൊടിക്കാത്ത മുളക്, അങ്ങനത്തെ എന്തോ സാധനമാണ് സാധാരണ രീതിയിൽ ഇവർ ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം എന്നാ ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കാം. ഇവർ പറഞ്ഞനുസരിച്ച് ഇത് നല്ല എരിവുള്ളതാണെന്നാണ് പറയുന്നത് ഈ ന്യൂഡിൽസ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് ഇവർ ഇട്ടിരിക്കുന്ന സാധനം ഞാൻ നോക്കിയിട്ട് ഇതാണ് ഇവരിട്ടിരിക്കുന്ന സാധനം. ഇത് ജസ്റ്റ് ബേസിക്കലി നോക്കിയാൽ ഒന്ന് എള്ളാണ്, വൈറ്റ് എള്ളാണ്. രണ്ടാമത്തെ ഈ നീളമുള്ള എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ആക്ച്വലി. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു. ഞാൻ തൽക്കാലം ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു. ഇനിയാണ് ബേസിക് ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ അതാ ഇതാണ്. ഓക്കെ, ഇതാണ് സോസ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ എന്തായാലും ഇതാണ് ആ സോസ് എന്ന് പറയുന്നത്. നമുക്ക് ഈ സോസ് നോക്കാം. ഇവർ പറയുന്നതനുസരിച്ച് അത്യാവശ്യം എരിവുണ്ട് എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. ആ എരിവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ശരിക്കും കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് ഈ സോസ്. സോസ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല കട്ടിയുള്ള. ഞാൻ എന്താ ഇതിനകത്തേക്ക് ഇടുമ്പോൾ നമുക്കറിയാം നല്ല കട്ടിയുള്ള ഇതുണ്ടോ, നല്ല കറുത്ത നിറത്തിലാണ് ഈ സോസിൻ്റെ കളർ. സത്യം പറഞ്ഞാൽ ഞാൻ ഇച്ചിരി അടുപ്പിച്ച് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ സോസ് ആണ് ഇതിൻ്റെ അകത്ത് എരി നൽകുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ നൽകുന്നത് എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഞാൻ ഈ സോസ് കംപ്ലീറ്റ് ഞാൻ ഒഴിക്കാം. ഈ സോസിനൊരു സ്മെല്ലുണ്ട്, അതൊരു സോയാ സോസിൻ്റെ ഒക്കെ സ്മെല്ലാണ്. അപ്പം സാധാരണ രീതിയിൽ ഈ കൊറിയക്കാർ അതല്ലെങ്കിൽ ചൈനീസുകാർ അവരൊക്കെ കൂടുതലും സോയാ സോസൊക്കെ ഉപയോഗിച്ച് സാധനങ്ങൾ ഉണ്ടാക്കുന്ന നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെയും നല്ലൊരു മണമെന്ന് ഈ സോയാ സോസ് തന്നെയാണ്. പക്ഷേ ബാക്കി കുറച്ച് ഇൻഗ്രീഡിയൻ്റ് കൂടി ഇതിൻ്റെ അകത്ത് ഉറപ്പായിട്ടും കാണും. എന്താണെങ്കിലും നമുക്ക് ഇത്രയും ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ആ കെറ്റിലിൻ്റെ അകത്ത് വെള്ളം ശരിക്കും തിളപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതിൻ്റെ ഒരു ഈസി പണിയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം ആവശ്യമുള്ള വെള്ളം നമ്മൾ ഒഴിക്കുക. ഇത്രത്തോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 1-2 മിനിറ്റ് നമുക്ക് ഇതേപടി ഒന്ന് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് സോക്കാവും നമ്മുടെ ഈ നൂഡിൽസ് സോയ. കാരണം തിളച്ച വെള്ളമല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്. ഇപ്പം തന്നെ അത് സോക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് താന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഈ തിളച്ച വെള്ളമായതുകൊണ്ട് ഇതിലേക്ക് സോക്കാവും. ഓക്കെ, കാരണം ഇത് ഞാൻ പൊടിക്കുന്നില്ല അധികം. അതെന്താണെന്ന് ഞാൻ പിന്നീട് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലേക്ക് ഇത് ശരിക്കും 4 5 ആക്കിയിട്ട് ഈ നൂഡിൽസ് പൊടിക്കുന്ന കാണാം, പൊടിച്ചെടുക്കുന്ന കാണാം. അതങ്ങനെ ചെയ്യരുത്. അങ്ങനെയല്ല അത് നൂഡിൽസ് ശരിക്കും കഴിക്കേണ്ടത്. ഈ പൊടിക്കാതെ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ പൊടിച്ചത് 2 പീസാക്കിയാണെങ്കിൽ അങ്ങനെ പോലും പീസാക്കാതെ വേണം നൂഡിൽസ് ഉണ്ടാക്കണമെങ്കിൽ. ഇതിപ്പം ജസ്റ്റ് ഒരു ബൗളിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് സോക്കായിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ മൈക്രോവേവിലേക്ക് ഇത് മാറ്റുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്രോവേവിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾക്ക് ഫുഡ് സാധനങ്ങളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഇതിലേക്ക് ഈ സാധനം ഒന്ന് വെക്കുകയാണ്. അതിനുശേഷം അടച്ചിട്ട് നമുക്കൊരു 2 മിനിറ്റ് നേരം ഇതൊന്ന് ഓണാക്കി വെക്കാം. ജസ്റ്റ് ഒരു 2 മിനിറ്റ്. ഓക്കെ, ഇതൊരല്പം 2 മിനിറ്റ് കൂടി പോയത് അത് സാരമില്ല. നമുക്ക് 2 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിടാം. ഇതാ അത്യാവശ്യം വെള്ളമുണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മളതൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയും ചെയ്യണം. അപ്പോൾ ഒന്നുകൂടി നമുക്കൊരു 2 മിനിറ്റ് കൂടെ വെക്കാം.
നമുക്കിതെടുക്കാം. അതായത് ചൂട് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് റെഡിയായി. നമുക്കിതെടുക്കാം. നല്ല ചൂടുണ്ട് ഓൾറെഡി. നിങ്ങൾ പ്ലേറ്റിലേക്ക് മാറ്റുന്നതിന് മുമ്പ് നിങ്ങൾ കാണിച്ചു തരാം. അതായത് കൊണ്ടോ, ഇതാണ് കുക്ക് അയക്കുന്ന ന്യൂഡിൽസ്. സാധാരണ നമ്മുടെ ന്യൂഡിൽസ് വെക്കുന്ന പോലല്ല, നല്ല നല്ല ബ്ലഡ് പോലത്തെ കളറാണ് ഇതിൻ്റെ ചാറിന്. അതായത് ശരിക്കും എരിവ് ഉണ്ട് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാം. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ചൂടുണ്ട് ഇത്. പ്ലേറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സംഭവം. ഓക്കെ, അപ്പോൾ സാധാരണ ന്യൂഡിൽസിനേക്കാളും കണ്ടാൽ തന്നെ വ്യത്യാസം. നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ന്യൂഡിൽസ് ഒരിക്കലും പീസ് പീസ് ആക്കരുത്. ജസ്റ്റ് പറ്റുമെങ്കിൽ മൊത്തമായിട്ട് അതേപടി തിളച്ച വെള്ളത്തിലേക്ക് ഇടുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ഇട്ടാൽ അതാ ഇതുപോലെ നല്ല നൂല് പോലെ നമുക്ക് കിട്ടും. അതാണല്ലോ ഈ ന്യൂഡിൽസ് എന്ന് പറയുന്നത്. അതല്ലാതെ ഒരുപാട് പീസ് പീസ് ആക്കി കഴിഞ്ഞാൽ ചെറിയ ചെറിയ പീസേ കിട്ടുള്ളൂ. പക്ഷേ അങ്ങനെ കഴിക്കുന്നതിലും നല്ലത് അതല്ലെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇത് കഴിക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ട് പീസാക്കി അതുപോലും ചെയ്യാൻ പാടില്ല. ഒറ്റ പീസാക്കിയിട്ട് തന്നെ വേണം ഇത് കഴിക്കുക എന്നുള്ളത്. ഇനിയാണ് റിയൽ ടൈം, നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു കാരണവശാലും കട്ട് ചെയ്യാതെ സിംഗിൾ പീസാക്കി കഴിക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത്. ഇപ്പം നമുക്ക് നിർവാഹമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തു എന്ന് മാത്രം. ഇതുപോലെ നമുക്ക് നൂല് നൂലായിട്ട് കിട്ടി കഴിക്കണം. നല്ല എരിവാണ്, നല്ല ചൂടാണിപ്പം. അപ്പോൾ ഊതി ഊതി നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. ചൂട് അടുപ്പിച്ച് നിങ്ങളെ ഞാൻ കാണിക്കാം. കാരണം വെച്ചാൽ ഒന്ന് ചൂട് പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നതാണ്. അതായത് ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് ശരിക്ക് നമ്മുടെ നൂഡിൽസിലേക്കായിട്ടുണ്ട്. ജസ്റ്റ് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. അവർ തന്നേക്കുന്നത് ഒന്ന് ജസ്റ്റ് ആ ഒരു എന്താണ് പേസ്റ്റ് പോലത്തെ സാധനം, പിന്നെ ആ സെസമൻ സീഡിൻ്റെയും പിന്നെ ആ ചെറിയ എന്തോ ഒരു പീസ് സാധനം മാത്രം. ഓക്കെ, അപ്പം നമുക്കിത് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി കഴിച്ച് നോക്കാം. ചൂടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഇതിൽ ടേസ്റ്റ് നോക്കി കഴിയുമ്പം സാധാരണ നമ്മുടെ നൂഡിൽസിൻ്റെ അയലോക്കത്ത് പോലും വരില്ല. എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല കിടിലൻ ടേസ്റ്റാണ്. എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല എരിവുണ്ട്. കൊള്ളാം. ഞാൻ നേരത്തെ പറഞ്ഞു അത്യാവശ്യം എരിവുണ്ട്. അത്യാവശ്യമല്ല, ഒരു ശരിക്കും എരിവുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിൻ്റെ കളർ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയായിരുന്നു. എന്തായാലും കൊള്ളാം. ഞാൻ നേരത്തെ പറഞ്ഞ ഇത് ടേസ്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എരിവ് തന്നെയാണ്. കാരണം എരിവ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് പ്രശ്നമല്ല. എങ്കിൽ പോലും സാധാരണയിൽ ഒരല്പം കൂടി എരിവ് കൂടുതലാണെന്ന് പറയാം. കാരണം സാധാരണ പലരും മീഡിയം എരിവ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, ഒരല്പം കൂടി കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് പണി കിട്ടും. അപ്പോൾ എന്ന് നോക്കിക്കഴിഞ്ഞാൽ മീഡിയം ആയിട്ടുള്ള എരിവ് അല്ല ഇതിന്, ഒരല്പം കൂടി ഹൈ ആയിട്ടുള്ള എരിവാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എന്നൊരു അല്പം വെള്ളം കുടിച്ചേക്കാം. കാരണം അത്യാവശ്യം സൂപ്പറായിട്ടുള്ള എരിവുണ്ട്. ഇതിന് കളർ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ അകത്ത് അവർ സെസമ സീഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് ഗ്രേവികൾ കാര്യങ്ങളെല്ലാം അവിടെ മിക്സ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ അകത്ത് സോയാ സോസ് ഉണ്ട്, ആ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മുളകിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്. അതുകൂടാതെ നല്ല റിച്ചായിട്ടുള്ള ഫ്ലേവർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മുടെ നൂഡിൽസിൻ്റെ അകത്തുണ്ടാകുന്ന ആ ഒരു ടൈപ്പേ ഫ്ലേവറല്ല, നല്ല സ്പൈസി, അതായത് നമ്മുടെ കുരുമുളകിൻ്റെ ഫ്ലേവറുണ്ട്. അതോടൊപ്പം നമ്മുടെ എന്താണ് ഉണക്കമുളകുണ്ടല്ലോ, റെഡ് ചില്ലി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. എന്തായാലും മലയാളികൾ തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ടേസ്റ്റാണെന്ന് വേണം പറയാം. കാരണം നമ്മുടെ ഒരു ധാരണയുണ്ട്, നമ്മളാണ് ഏറ്റവും കൂടുതൽ എരി കഴിക്കുന്നവരെന്നൊക്കെ ഒരു ധാരണ. അപ്പോൾ ആ ധാരണ കംപ്ലീറ്റ് ഇവിടെ പൊട്ടിപ്പോവാണ്. കാരണം അല്ല, ഇതുപോലൊരു നൂഡിൽസ് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും രസം. പലതരത്തിലുള്ള വെറൈറ്റി കമ്പനികളുടെ നൂഡിൽസ് ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് നന്നേ വ്യത്യാസമാണ്. പിന്നാലും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ എരിവാണ്, അതോടൊപ്പം ഇതിൻ്റെ ആ ഫ്ലേവറുമാണ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. വേറെ കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എരിവുണ്ട് കേട്ടോ. വേറെ കാര്യം പറഞ്ഞാലും ഈ നൂഡിൽസിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരല്പം കൂടുതലാണ് സാധാരണ നൂഡിൽസിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഞാൻ പറയും ഇതിൻ്റെ ഏകദേശം ഒരു വില എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 150 രൂപ 200 രൂപയാണ് ഈ ഒരു പാക്കറ്റിനുള്ളത്. മനസ്സിലായോ? ഈ ഒരു പാക്കറ്റിന്. ഓക്കെ, ഇതിൻ്റെ അകത്ത് പാക്കറ്റിന് കണ്ടെയ്നുള്ളത് 140 ഗ്രാമാണ്. സത്യം പറഞ്ഞാലും നമ്മുടെ നാട്ടിലത്തെ മാഗി നൂഡിൽസൊക്കെ ഇവിടെ ഈ ഞാൻ പറഞ്ഞ 200 രൂപ എന്ന് പറയും. ഈ 200 രൂപയ്ക്ക് ഏകദേശം ഒരു 6 മാഗി നൂഡിൽസ് നമുക്ക് കിട്ടും. ഇതുപോലത്തെ ചെറിയ പാക്കറ്റ് കിട്ടും.
അതായത് ഈ 200 രൂപയ്ക്ക് 6 മാഗി നൂഡിൽസ് നമുക്ക് കിട്ടും. പക്ഷേ ഈ 200 രൂപ കൊടുത്താൽ ഈ ഒരു ഒറ്റ നൂഡിൽസേ കിട്ടുകയുള്ളൂ നമ്മുടെ കടകളിൽ. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇതിൻ്റെ ആവശ്യകതയും ഇതിൻ്റെ ടേസ്റ്റും എല്ലാ കാര്യങ്ങളിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലായി. അതായത് മാഗി നൂഡിൽസ് അല്ലെങ്കിൽ അതുപോലുള്ള ഇന്ത്യൻ നൂഡിൽസുകളൊക്കെ വളരെ ചീപ്പാണ് ഇവിടെ. പക്ഷേ ഇതുപോലെ കൊറിയൻ നൂഡിൽസ് ഉണ്ട്, അതുപോലെ മറ്റുള്ള രാജ്യങ്ങളുടെ നേപ്പാളീസിൻ്റെ നൂഡിൽസ് ഉണ്ട്, അതല്ലെങ്കിൽ എന്താണ് ചൈനീസിൻ്റെ ഉണ്ട്. അതൊക്കെ ഭയങ്കര എൻ്റെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇതുപോലെ തന്നെ, അതുപോലെ തന്നെ നല്ല ഫ്ലേവറുമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് 100% അതിൻ്റെയൊക്കെ വില വ്യത്യാസമെന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. അപ്പോൾ എന്തായാലും ഇതാ നല്ല സ്റ്റൈലായിട്ട് ഇതാ ഞാൻ ഈ സ്പൂൺ കൂടി ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കി വെക്കാം. കാരണം ഇത് രസമാണ്. നമുക്ക് ഈ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിടക്കുന്ന നൂഡിൽസ് കഴിക്കുന്നതിന് നല്ല ഇതുപോലെയൊക്കെ ആക്കിയെടുത്തിട്ട് കഴിക്കുന്നതാണ്. അതൊരു നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു രീതിയാണ്. ഇതാ ഇനി കൊള്ളാം. ഒരു കാര്യം ഞാൻ പറയാം, നല്ലപോലെ എരിവ് കഴിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ ഇത് മേടിച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ഇന്ത്യയിലൊന്നും മേടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല, അതല്ല ഈ യൂറോപ്യൻ രാജ്യത്തുള്ള അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള നൂഡിൽസുകൾ മേടിക്കാൻ കിട്ടുവാണെങ്കിൽ അവർ നമ്മൾ നേരത്തെ കണ്ടല്ലോ ആ സോസുണ്ട്, ആ സോസിൻ്റെ അകത്താണ് എരിവ് കൂടുതലുള്ളത്. അപ്പോൾ മീഡിയമായിട്ട് എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കാരണവശാലും ആ സോസ് മൊത്തം ഒഴിക്കാൻ പാടില്ല, പകുതി വല്ല ഒഴിക്കാവുള്ളൂ. അതല്ലെങ്കിൽ നല്ല എരിവാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എരിവ് കഴിക്കുന്ന ഒരാളായതുകൊണ്ട് മാത്രമാണ് ഞാനത് മൊത്തം ഇട്ടത്. ഓക്കെ, എന്നിട്ട് പോലും എനിക്ക് ഗ്ലാസ്സിൽ വെള്ളം എടുക്കേണ്ട വന്നു. അപ്പോൾ എന്നാലും കൊള്ളാം. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ. ഇതിനകത്ത് വേണമെങ്കിൽ വെജിറ്റബിൾസ് ഇടാം, ഗ്രീൻ പീസ് ഇല്ലേ, അങ്ങനെ അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ മറ്റുള്ള സ്പ്രിങ് ഓനിയൻ ഉണ്ട്, അത് ആഡ് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് കൂടെ ആഡ് ചെയ്ത് വേണമെങ്കിൽ കഴിയാൻ കുഴപ്പമില്ല. ഇതിപ്പം റൈറ്റായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഞാനിതിങ്ങനെ കഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും സൂപ്പറാണ്, നല്ല എരിവുണ്ട്. കൊള്ളാം. ഓ അടിപൊളി. നൂഡിൽസ് കംപ്ലീറ്റ് തീർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, ഈ ഗ്രേവി ഒന്ന് കുടിച്ചു നോക്കാം. അതായത് കഞ്ഞി കുടിയും കഞ്ഞിവെള്ളം കുടിക്കും എന്ന് പറഞ്ഞാൽ കുടിച്ചു നോക്കാം. എന്തായാലും ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നല്ല എരിവായിരിക്കും. ഓ ഒന്നും പറയാനില്ല, ഇടലി എരിവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും തികച്ചും വ്യത്യസ്തമായ നമ്മുടെ ഈ കൊറിയൻ നൂഡിൽസിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.